എന്റെ മനസ്സ്.
എന്നാ താൻ പോണ്ട. താൻ ആരെ കാണാനാണോ പോകുന്നത് അവരെയും കൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
പലരും പറയുന്ന ഏത് പടം ഇറങ്ങിയാലും വന്നൊരു പാട്ടും ഒരു ഡാൻസും കഴിഞ്ഞ് നല്ലത് പറഞ്ഞിട്ടങ്ങ് പോവാന്ന്.
ഓരോ സിനിമക്കും എന്റെ റിവ്യൂ ആവശ്യമില്ല. ഹൈപ്പുള്ള സിനിമയ്ക്ക് മാത്രം എന്റെ റിവ്യൂ ആവശ്യമുണ്ട്.
ടിവിയിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി, ചോദ്യങ്ങളായി, ഉത്തരങ്ങളായി.
എനിക്ക് 22 വയസ്സേ ആയിട്ടുള്ളൂ. ഇപ്പൊ സാധാരണ 30 വയസ്സ് കഴിഞ്ഞിട്ടും ജോലിയിലാണ്ട് തിന്നടക്കുന്ന കുറെ പേര് എനിക്കറിയാം. ഞാൻ PSC try ചെയ്തിട്ടുണ്ട്. അത് ചോദിച്ചപ്പോൾ പറഞ്ഞ് 35 ഇയേഴ്സിന് കഴിഞ്ഞിട്ടേ സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. 35.
വിഡ്ഢിത്തം.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
അപ്പൊ അത്രയും നേരം ഇത് വെറുതെ എഴുതി തന്നത് മണ്ടന്മാരല്ലേ? ഇത്രയും 10 15.
എടാ നീ മണ്ടനാന്ന് ആരാ പറഞ്ഞേ?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി. ഇവിടെ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
നീ വല്ല പണിക്കും പോടാന്നൊക്കെ പറയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. സ്വന്തമായിട്ടൊരു സൂപ്പർ മാർക്കറ്റോ ബേക്കറിയോ ഉടൻ തന്നെ പ്രസംഗം അണ്ണൻ അല്ലെങ്കിൽ ഡാൻസർ അണ്ണൻ സൂപ്പർ മാർക്കറ്റ് ഉടൻ ആരംഭിക്കും.
മൊണ്ണയാണെങ്കിലും നിങ്ങളുടെ തല കൊച്ചേ.
ഡാൻസ് അണ്ണൻ, അതാ നിനക്ക് പറ്റിയ പേര്.
ആ ഉദ്ഘാടനം നമ്മുടെ സൂപ്പർ സ്റ്റാർ റിവ്യൂവർ ആറാട്ടണ്ണനായിരിക്കും. കൂടെ ഒരു നടിയും ഉണ്ടാവും ചിലപ്പോൾ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ടുണ്ടോ ഫോൺ ചെയ്തിട്ട്?
അമേരിക്ക, ലണ്ടൻ, യൂറോപ്പ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് സംശയം ചോദിക്കാനായിട്ട്, റിവ്യൂ പറയുന്ന കാര്യത്തിൽ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഞാനൊരു സത്യം പറയട്ടെ?
എടാ, വല്ലപ്പോഴെങ്കിലും ഒരു സത്യം പറ, കേൾക്കാനുള്ള കൊതിയുണ്ടാ.
ദുബായ് എന്നൊരു വാട്സാപ്പ് മെസ്സേജ് വന്നു, അവിടുത്തെ ഓൺലൈൻ ചാനലിൽ ഇന്റർവ്യൂ വേണമെന്ന്.
ഒരുപാട് തള്ളു ഞാൻ കണ്ടിട്ടുണ്ട്, ഇതുപോലൊരു തള്ളു ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ലേ.
അതല്ലാതെ നെഗറ്റീവായിട്ട് ഫോൺ വിളിച്ച് ആരെങ്കിലും തെറി പറയാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
ചളിയാണ്, എന്തിനു നിർത്തിയിട്ട് പോടെ, കാല് തലി പിടിക്കും, തീട്ടം വേണം എന്നൊക്കെ പറഞ്ഞ് പലതും പറയുന്നുണ്ട്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
നമ്മൾ നിമിഷ കവിയാണ്, പെട്ടെന്ന് പാട്ടുണ്ടാക്കാൻ പറ്റും.
പെട്ടെന്ന്
ഒരു പാട്ട് ഞാൻ പാടാം. എന്താണ് ബോസ് വല്ല ഹിറ്റാണ് ബോസ്, കയ്യിലെന്താണ് ബോസ് വല്ല ഹിറ്റാണ് ബോസ്, അയ്യപ്പന്റെ മാനയപ്പൻ ചൊട്ട് കാക്ക ചൊട്ട് കടലിട്ട്.
ആഹാ, എന്ത് തല്ലിപ്പുള്ളി പാട്ട്.
എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ. വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ.